കൗമാരം വിട്ട് യുവത്വത്തിലേക്ക് കടക്കുന്ന കാലഘട്ടം ജീവിതത്തിൽ സുപ്രധാനമായിട്ടുള്ള ഒന്നാണ്. പുരുഷത്വത്തിലേക്ക് കടക്കുമ്പോൾ കരുത്തുറ്റവരായി മാറുന്നു എന്ന് മാത്രമല്ല, ധീരോദാത്തതയുടെയും താൻ പോരിമയുടെ എല്ലാം ഉടമകളാകും. പുരുഷത്വത്തിലേക്കുള്ള ഈ പരിവർത്തനം ചില ആദിവാസി സമൂഹങ്ങളിൽ ചില അനുഷ്ഠാനങ്ങളിൽ കൂടി ആചരിക്കുന്നു. പെറുക്കി ഇന്ത്യൻസ് എന്ന് വിളിക്കുന്ന ആദിവാസികളുടെ ഇടയിൽ പ്രചാരത്തിലുള്ള കഥ ഇങ്ങനെ: കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരുവനെ തൻ്റെ പിതാവ് രാത്രിയിൽ ഒരു ഘോര വനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. എന്നിട്ട് അവൻ്റെ കണ്ണുകൾ മൂടിക്കെട്ടി അവൻ്റെ കാഴ്ച അസാധ്യമാക്കുന്നു. അനന്തരം അവനെ കാട്ടിലെ ഒരു മരക്കുറ്റിയിലിരുത്തുന്നു. കണ്ണിലെ മൂടിക്കെട്ട് അതിരാവിലെ സൂര്യപ്രകാശം അവൻ്റെ കണ്ണുകളിൽ പതിക്കുമ്പോൾ മാത്രമേ മാറ്റുവാനായിട്ട് പാടുള്ളൂ. കരയുവാനോ ആരെയും സഹായത്തിന് വിളിക്കാനോ ആ ഘോര രാത്രിയിൽ പിന്നെ അനുവാദമില്ല. ആ ഘോര രാത്രിയിലെ ഭീകരാന്തരീക്ഷം അവൻ അതിജീവിച്ചു കഴിഞ്ഞാൽ അവൻ പുരുഷത്വത്തിലേക്കുള്ള പരീക്ഷ പാസ്സായതായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകും. ഈ അനുഭവം അവൻ മറ്റുള്ള കൗമാരക്കാരോട് പങ്കുവയ്ക്കാനായിട്ട് പാടില്ല. കാരണം അവരും അവരുടെ സ്വന്തം അനുഭവത്തിലൂടെ ഈ പുരുഷത്വത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കണം. നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മനോവികാരത്തിൻ്റെ തീവ്രത നഷ്ടമാകും. നമ്മുടെ കഥയിലെ കൗമാരക്കാരൻ ആ രാത്രിയിലെ ഭീകരാവസ്ഥ വളരെ ഭയത്തോടും ഭീതിയോടും കൂടെയാണ് ആ ഘോരവനത്തിൽ കഴിച്ചുകൂട്ടുവാനായിട്ട് ഇടയായത്. കാട്ടുമൃഗങ്ങളുടെ മുരളലുകളും അലർച്ചകളും അന്തരീക്ഷത്തിൽ അലയടിക്കുന്നു. കാട്ടാളന്മാരുടെ ആക്രമണം ഏത് നിമിഷവും സംഭവിക്കാമെന്നുള്ള ഒരു ഭയവുമുണ്ട്. ഇടയ്ക്കിടെ ഘോരമായിട്ടുള്ള കാറ്റാഞ്ഞടിച്ച് തൻ്റെ കാൽക്കീഴിലെ പുൽക്കൊടികൾ തൻ്റെ കാലുകളെ തട്ടിയുരുമുന്നു. അന്തരീക്ഷം വളരെ ഭീതി ഉളവാക്കുന്ന തരത്തിലായി. എന്നാൽ അവൻ ധൈര്യം കൈവിടാതെ നിശ്ചലനായി തൻ്റെ ഇരിപ്പ് തുടർന്നു. പുരുഷത്വത്തിലേക്ക് കടക്കുവാൻ ഇങ്ങനെയുള്ള ഒരു ഭീകര അനുഭവത്തിലൂടെ കടന്നു പോകണമെന്നുള്ള അറിവാണ് ഇപ്രകാരം വർത്തിക്കുവാൻ അവനെ പ്രാപ്തനാക്കിയത്. ഭീകരമായിട്ടുള്ള ആ കാളരാത്രി അവൻ വിജയകരമായിട്ട് തരണം ചെയ്തു. രാവിലെ സൂര്യകിരണങ്ങൾ തൻ്റെ മുഖത്തടിക്കുന്നതായിട്ട് അവൻ മനസ്സിലാക്കിയപ്പോൾ തൻ്റെ കണ്ണുകളെ കെട്ടിയിരുന്ന കെട്ട് അവൻ അഴിച്ചു മാറ്റുവാനായിട്ട് ഇടയായി. അപ്പോൾ അവൻ കണ്ട കാഴ്ച അവനെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. തൻ്റെ സ്നേഹനിധിയായിട്ടുള്ള പിതാവ് താനിരിക്കുന്നതിൻ്റെ തൊട്ടരികിലായി ഒരു മരക്കുറ്റിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ രാത്രി മുഴുവൻ തൻ്റെ മകന് ഒരു ആപത്തും ഭവിക്കാതിരിക്കുവാൻ തൻ്റെ പിതാവ് കണ്ണിൽ എണ്ണ ഒഴിച്ച് ജാഗരിക്കുക. ഈ കഥ നമുക്ക് പല ആത്മീക സത്യങ്ങളും വെളിപ്പെടുത്തി തരുന്നു. നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ സാന്നിധ്യം നമ്മുടെ ഏത് ആപത്ഘട്ടത്തിലും ഭയാനകമായിട്ടുള്ള അനുഭവങ്ങളിലും നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള സത്യം. നാം അശരണരായി നിരാലംബരായി തീരുവാൻ അവിടുന്ന് നമ്മെ അനുവദിക്കുന്നില്ല. ഈ വലിയ സത്യവും പ്രത്യാശയും ബൈബിളിലെ 121-ാം സങ്കീർത്തനത്തിൽ വളരെ വിശദമായിട്ട് സങ്കീർത്തനക്കാരൻ വിവരിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിങ്കൽ നിന്ന് വരും. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല, ഉറങ്ങുകയുമില്ല. ദൈവം നിന്റെ പരിപാലകൻ. ദൈവം നിന്റെ വലത്ത് ഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. ദൈവം ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. അവിടുന്ന് നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. അതെ, ഈ ലോകത്തിൽ നാം ആശ്രയം വച്ചിരിക്കുന്നവർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മെ സംരക്ഷിക്കുമെന്ന് നാം ചിന്തിക്കുന്നവർ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ നമ്മെ ഏത് സാഹചര്യത്തിലും സംരക്ഷിക്കുമെന്ന് നാം ചിന്തിക്കുന്ന അധികാരങ്ങളിലിരിക്കുന്നവർ നമ്മെ വിട്ട് മാറിപ്പോകുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. എന്നാൽ ഉറങ്ങാത്തവനായി മയങ്ങാത്തവനായി നമ്മെ കാത്തു സൂക്ഷിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ ഒരു ആപത്തും തട്ടാത്തവൻ, ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ ജയോത്സവമായിട്ട് നടത്തുന്ന ഒരു സ്വർഗീയ പിതാവ് നമുക്കുണ്ട്. ബൈബിളിൽ 46-ാം സങ്കീർത്തനത്തിൽ കോരഹിൻ്റെ പുത്രന്മാർ ദൈവത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവിടുന്ന് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമായിരിക്കുന്നു. God is our refuge and strength and a very present help in the day of our trouble. ഈ ലോകത്തിലെ സഖിമാർ, നമ്മെ സംരക്ഷിക്കുമെന്ന് നാം ചിന്തിക്കുന്നവർ, നാം ആശ്രയം വയ്ക്കുന്നവർ നമ്മെ വിട്ട് മാറിപ്പോകും. നമ്മുടെ അപകടഘട്ടങ്ങളിൽ, നമ്മുടെ രോഗാവസ്ഥയിൽ നാം ബലഹീനരാകുമ്പോൾ, നാം തകർന്നു പോകുമ്പോൾ, നഷ്ടങ്ങളുണ്ടാകുമ്പോൾ നാം ആശ്രയം വച്ചിരിക്കുന്ന, നമ്മെ സംരക്ഷിക്കുമെന്ന് നാം ചിന്തിക്കുന്നവർ ഒരുപക്ഷേ നമ്മെ വിട്ട് അകന്നു പോകാം. ഒരു കവി ഇപ്രകാരമാണ് പാടിയത്: സുഖത്തിലുണ്ടാം സഖിമാരനേകം, ദുഃഖം വരുമ്പോൾ പുനരാരുമില്ല. അതെ, സുഖത്തിൽ അനേക സഖിമാർ നമുക്കുണ്ടാകാം, എന്നാൽ ദുഃഖം വരുമ്പോൾ പിന്നെ ആരും കാണത്തില്ല. പക്ഷെ ഈ സാഹചര്യത്തിലാണ് ദൈവം ഏറ്റവും അടുത്ത തുണയായി നമുക്കൊരു ദോഷവും തട്ടാതെ വണ്ണം. നാം പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അഭിമുഖീകരിക്കുന്നുവെങ്കിൽ ആ പ്രശ്നത്തിൻ്റെ മധ്യത്തിലും തൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിൽ നമുക്ക് ഒരു ദോഷവും തട്ടാതെ വണ്ണം ഉറങ്ങാത്തവനായി മയങ്ങാത്തവനായി നമ്മെ കാത്തു സൂക്ഷിക്കും ഈ ദൈവം നമ്മുടെ സംരക്ഷകനായിട്ട് ഉണ്ടെന്നുള്ള ഒരു ബോധ്യം, ആ വിശ്വാസം, ആ ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു സാഹചര്യത്തിലും ഒരു പ്രതിസന്ധിയുടെ മധ്യത്തിലും നാം തകർന്നു പോകേണ്ട, പതറിപ്പോകേണ്ട സാഹചര്യം ഇല്ല. ഉയർന്ന സ്ഥാനങ്ങളിലോ പർവ്വതങ്ങളിലോ കുന്നുകളിലോ നിന്നല്ല നമുക്ക് ശാശ്വതമായിട്ടുള്ള സഹായം വരുന്നു. യെശയ്യാ പ്രവചനം 54:10 ദൈവം ഇപ്രകാരം അരുളി ചെയ്യും: പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് എന്നോട് കരുണയുള്ള ദൈവം അരുളി ചെയ്യുന്നു. ഈ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ഒരു പെറ്റമ്മ നിന്നെ മറന്നാൽ ഞാൻ നിന്നെ മറക്കുകയില്ല എന്നരുളി ചെയ്ത ദൈവം. ഈ ദൈവം ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ, ഏത് ഇരുളടഞ്ഞ സാഹചര്യങ്ങളിൽ നമ്മെ കാക്കുന്നവനായി, നമ്മെ സൂക്ഷിക്കുന്നവനായി, നമുക്കൊരു ദോഷവും തട്ടാതെ വണ്ണം നമ്മെ പരിപാലിക്കുന്നവനായി നമുക്കിടെ അരികിലുണ്ട്. ഈ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. അതെ, ആ ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ പ്രാപിച്ച് ജയകരമായിട്ടുള്ള ഒരു ജീവിതം നയിപ്പാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. Wish you all the best. God bless you.